ഹേ ഗായ്സ്, അപ്പോൾ welcome to back to our channel. ഒരുപാട് ആളിന് ശേഷം ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ വണ്ടി വന്ന് വീണ വീഡിയോ ഒക്കെ വന്നതിന് ശേഷമാവും ഈ വീഡിയോ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് എഡിറ്റ് ചെയ്തിട്ടില്ല, കാരണം രണ്ടാഴ്ച കിടപ്പിലായിരുന്നു. അതിനോട് ഭയങ്കര മടി ഗൈസ്. കുറേയൊക്കെ വേറെ ഫയലും ബ്ലോഗ്സൊക്കെ ഇട്ട് നമ്മൾ ഫുഡി കുട്ടനൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്ന പരിപാടിയിലായിരുന്നു. സോ ഇന്ന് നമ്മുടെ ഗ്യാങ്ങിലെ ആദ്യത്തെ ചെക്കൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. താജ് കൺവെൻഷൻ സെൻറ്ററിൽ ഇപ്പോൾ ഉള്ളത്. ആൻഡ് ഈ ഒരു കല്യാണം വൺ സെറ്റപ്പ് ആക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സോ നിങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ബാക്കി വീഡിയോസിലൂടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹേ ഗായ്സ്, അപ്പം നമ്മളെ പരിപാടി താജ് കൺവെൻഷൻ സെന്റർ ചെമ്മാട്ടിലാണ് കേട്ടോ നാളെ. ഇതാണ് കുഞ്ഞുട്ടി. ഗായ്സ്, അപ്പൊ റൂം ചെക്കിങ്ങിന് കല്യാണം കഴിഞ്ഞ രണ്ടുപേര് എത്തിയിട്ടുണ്ട്, മൻസൂറും റജീബും. ഓക്കെ ആണോ? റൂം എങ്ങനെയുണ്ട്?
പോരാ, കുഷനില്ല, കുഷനില്ല.
ഇത് ഇനിയും പുഷ വേണോ?
അത് സ്പ്രിങ് വേണോ?
ഇജ്ജെന്താ പറയാഞ്ഞ് ചോദിക്കാഞ്ഞ് മൻസൂറിനോട്?
സ്പ്രിങ് വേണതിനെ. ഇതിനൊക്കെ സ്പ്രിങ് ആണ്.
ഇത് ഊരവേദന വരും.
ഇതുണ്ട്, സ്പ്രിങ് ഉണ്ട്.
ബാഗൊക്കെ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. നാളെ രാത്രി ഇവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ മൻസൂറെ. രാത്രി വാ, ആഷിഖിന്റെ തട്ടുകട നമ്പർ. ആ അതോ മുടിയോളൂ. കല്യാണത്തിന് വേണ്ട ടിപ്സ് പറഞ്ഞുകൊണ്ട് മൻസൂർ എല്ലാ സംശയങ്ങളും ഇവിടെ തീർത്തു തരും. ആഷിഖിനെ പറ്റി രണ്ട് വാക്ക്.
കഴിഞ്ഞ ആൾക്കാരാണല്ലേ?
രണ്ട് കല്യാണമാണ് ഞാൻ മൻസൂറിന്റെ.
അല്ല,
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, പോരെ പോരെ.
എല്ലാവിധ മംഗളാശംസകളും.
എല്ലാവിധ ഏത് ഗിയറിലെ വണ്ടി ഓടിക്കാൻ ബെസ്റ്റ്?
സ്റ്റാർട്ടിങ് ചെയ്താൽ മതി.
അസിസ്റ്റന്റ്.
പുതിയ സാധനടാ.
കറക്കിക്കോ. അപ്പൊ ഇവനോ ഇന്ന് തന്ന ഒരു ഉപദേശമാണ്. എന്താണ് പറയാനുള്ളത്? പഴയതൊന്നും
എടാ, ഇജ്ജെന്താ ഒതുങ്ങണേ?
നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമോ?
എനിക്കറിയില്ല.
ഇവൻ പഴയത് പറയുമ്പോ എന്റെ പഴയതും പറയും. എന്റെ പഴയത്
കേട്ട് ഇവൻ എന്താ
ഇവനെ പുതിയ വർഷം ഇറക്കുന്നില്ല. ആ, എന്നിട്ടോ പാമ്പെന്തായി?
ഗ്രൂപ്പിന് മാത്രം ഡയലോഗ് വരാം.
എന്താ? റാസിക്കിന്റെ ഗൈസ്, നമ്മൾ നാളെ ഷൂട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഷൂട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയതാണ്. ഷൂട്ട് നാളെ ഇവനൊക്കെ വേറെ ലുക്കിലാട്ടോ, നാളെ കാണിച്ചു തരാം. ഏതാ ഗോട്ട? ഗോട്ട ഇതിട്ട് ഗോട്ടിന്റെ സൗണ്ട് ഉണ്ട്. ഉറങ്ങട്ടെ. സമയം രാത്രി 12:45. മേക്ക് ഓവർ ചെയ്യുന്ന പുതിയ പിള്ള.
ഇവിടെ രാത്രിയെന്നോ പകലെന്നോ അറിയാതെ ആ ഗ്ലാസ് ഇടാ, കൂളിംഗ് ഗ്ലാസ് ഇടാ. അല്ല അസ്ര, കൂളിംഗ് ഗ്ലാസ് കാണിച്ചു കൊടുക്ക്. ഓക്കെ, എന്താ ആ ഫീൽ കിട്ടാൻ വേണ്ടി കൂളിംഗ് ഗ്ലാസ് വെച്ച് നിൽക്കുന്നു അലിയാസർ. ഇവിടെ ഒരു പറ്റ സുഹൃത്തുക്കൾ, ഇവൻ മടിയൻ, ഇവൻ ഫോണിൽ കളിക്കാൻ വേണ്ടി വരും. ഇവരൊക്കെ പണിയെടുക്കുന്നു.
നാളെ രാവിലെ തന്നെ നിക്കാഹ് കഴിഞ്ഞ ഇവിടെ.
അത് വാസിക്കിന്റെ വാപ്പ കേട്ട് കേട്ട് ടൈം പോയി.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇവിടുന്ന് പോവാട്ടോ. നമുക്ക് വിളി വന്നു, മമ്മ അവിടെ ഉറങ്ങാതെ കാത്തിരിക്കുന്നു. അപ്പൊ നാളെ കാണട്ടോ. ബൈ കണ്ടോ, ബൈ ഗായ്സ്. കല്യാണം കണ്ട മച്ചാ, മച്ചാ വെഡിങ് ഡേ. കുളിച്ചിനാ ചെയ്യാ.
ആഴ്ചയിൽ ദിവസം.
അങ്ങനെ അങ്ങനെ റൗണ്ട് വലിച്ചണ്ട വലിച്ചണ്ട വലിച്ചാ. ഈ നന്മ കാണാതെ പോവരുത്.
ചിറി കറക്റ്റില്ല.
ആ വെള്ളം ഉള്ളിൽ വെക്കണം സേൽബിയ, ഷോക്സിന്റെ ആ വെള്ളം വെക്കണം, എന്നാലേ കറക്റ്റ് നിക്കുള്ളൂ.
പെരികൊണ്ടെന്ന് വെച്ചോ.
ഇതിനൊന്നും ആക്കില്ലട്ടാ.
ഇതെങ്ങനെയുണ്ട് മച്ചാ?
അതിങ്ങനെ ഷൂന് കാലിൽ
നാഷണൽ ഷൂസ് ഇട്ടാണ്.
അസല് ടൈ ടൈ.
അത് കിട്ടൂല.
എടാ, ഈ ഇരുന്നിട്ടാണ് ഇടല്, ഒരു ഫോട്ടോ ഒക്കെ എടുക്കും.
കേറ്റി കേറ്റി കാല് കേറ്റി കാല് കേറ്റി വെച്ചാ.
ഫോട്ടോ കൊടുക്കുന്ന.
ഞങ്ങൾ സമർപ്പിക്കുന്നു സമദിന്റെ ഇതെന്താ ഐറ്റം? കുർത്തത് ചുരിദാറോ? ചുരിദാറാ, ചുരിദാറ്. ഇതന്നെ ദീപു, ദീപു, മുസ്തഫ, മുസ്തഫ, മുസ്തഫ.
എന്തായാലും വെച്ചാ?
വലുതാട്ടോ അത്ര ഇത്. ഗായ്സ്,
സൽമാൻ
ഏ അത് പൂട്ടിയ. ഗായ്സ്, നമ്മൾ കല്യാണ ചെക്കന്റെ വണ്ടിയിൽ. ഞങ്ങൾ ഇതിൽ ആരാണ് കല്യാണ ചെക്കനെന്ന് പറയാമോ?
സ്റ്റാൻഡേർഡ്.
ഇവനല്ല, ഇവനല്ല, ഇവൻ ഡ്രൈവറാട്ടോ.
അലിയനെ വിളിച്ചിട്ട് വരുന്നില്ല.
ഗായ്സ്, ഞങ്ങളെ കൂട്ടത്തിൽ ആഷിഖിന്റെ ആദ്യത്തെ കല്യാണം കേട്ടത്.
വാപ്പനോട്.
ഗായ്സ്, ഈ ചുറ്റോടെ നിൽക്കുന്നത് മൊത്തം ഞങ്ങളുടെ ഫാൻസ് ആട്ടോ. ഈ കാക്കാരൊക്കെ ഞങ്ങളുടെ ഫാൻസാ.
മഹത്തായ കർമ്മമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഗായ്സ്, നിക്കാ നിക്കാ
അള്ളാഹു.
നിക്കാഹ വതസ്വിജഹ ബിലിഹാദ
പറഞ്ഞേ പേടി.
എൻ്റെ മകൾ ഷാന.
ഗായ്സ്, നിക്കാ കഴിഞ്ഞിട്ടോ ഗായ്സ്.
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോയി എണ്ണ അടിക്കാം.
കെട്ടിപ്പിടി കെട്ടിപ്പിടി ഡാം.
നീ നാട്ടിലല്ലേ? നീ താജ് നാട്ടിൽ വരാറില്ല.
ആഷിഖിന്റെ 5 പവൻ അങ്ങനെ പോയി ഗായ്സ്.
അപ്പൊ പെണ്ണിനെ കൊണ്ടുപോയി വൈകുന്നേരം വരുമോ?
വൈകുന്നേരം വരും. അണ്ടിപ്പരിപ്പ് കൈയിട്ട് വരുന്ന ടീം മെൻസ് ക്യാമ്പ്. നോക്കിയാ സെൽഫിക്കൊക്കെ കോട്ടിട്ട് അതിന്റെ സ്റ്റാൻഡേർഡ് കാണിക്കാം.
പത്ത് വാങ്ങിയണ്ട പെണ്ണ്.
ആ എന്താ പോലെ കാ ചിരിക്കണ ലേശം ഒരു ഇത് മൈമാലി എന്നാ പിടിച്ചോന്നൊക്കെ.
ആശി നോക്കിയാ കാര്യമായിട്ട് അണ്ടിപ്പരിപ്പ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ചെയ്തത്.
എന്താ സാർ അഷിമിന്റെ മുട്ടയടക്കളാട്ടോ ഗൈസ് ഞായറാഴ്ച. അത് നോക്കിയാ പിസ്തൊക്കെ പൊട്ടിച്ചെന്നില്ല. രണ്ട് ട്രേ കാലൊക്കെ എടുത്ത്. അലാസർ നട്സ് പ്രോട്ടീൻ ഉണ്ട്.
അല്ലാസർ ചുളിവിന് ഇതിട്ടുണ്ട്.
ആ പ്രോട്ടീന്. ആ
പ്രോട്ടീൻ പറഞ്ഞാണ്ട് കള്ള.
ചക്ക ഇതിനിടയ്ക്കൂടെ പോയി.
ആ ആണ്.
ഈ നായ്ക്കളെ നമ്മളെ തപ്പില്ല, അതാണ് കോമഡി. നല്ല തെറ്റുകളൊക്കെ സെൽഫിഷ് അല്ലേ. ഞങ്ങൾക്ക് നട്സ് ഇവിടെ കിട്ടുമോ എന്നറിയില്ല, നോക്കാം.
വെയിറ്റിംഗ് ആണ് ഗൈസ്.
നോക്കിക്കൊണ്ടിരിക്കാം. ആഷിഖ് ആഷിഖ് ആഷിഖ്. ഗായ്സ് അപ്പം നിക്കാ കഴിഞ്ഞ് നമ്മളിതാ കോട്ടിട്ടോ, നമ്മൾ കോട്ടിട്ട് ഓരോരുത്തരെ കാണിച്ചു തരാം. ഹഷിമുണ്ട്, ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്ത് ഇവനുണ്ട്, സെല്ലുക്കുണ്ട്, അലിയാസിർ, മുബാറക്, മുസ്തഫ, മ്യാവ്, ഇസ്ലാം, സുദേവ് നായർ. ഇവനാണ് ഇന്നത്തെ താരം. ഇത് കല്യാണച്ചക്കനെ ഒറ്റയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കല്യാണച്ചക്കന് ഈ ഒരു വേളയിൽ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല മച്ചാ.
ഹാപ്പിയാണോ?
പിന്നെ ഹാപ്പി.
പെണ്ണിനെ കൊണ്ടുവരാൻ പോട്ടെ ഇനിയിപ്പോ.
എടാ ഫോട്ടോഗ്രാഫറോടാ.
അപ്പൊ ഓക്കെ ഗായ്സ്, നമ്മളിവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പൊ ബാക്കി ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ആക്കുന്നതായിരിക്കും. കുറച്ച് ബിസിയാണ്. ഓക്കെ ചെയ്യാം. ഇവിടെ ഒറ്റ ഒന്നിനും ഐഡിയ ഇല്ല കേട്ടോ. കല്യാണം കഴിച്ചാൽ ആർക്കും പരിചയമില്ലടാ. ഇവനൊന്നും തീരെ ഇല്ല, പരിചയമില്ല, പ്രായമുള്ളൂ. ആശിക ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്. ആ അന്റെ പെണ്ണുങ്ങൾക്ക് സ്വന്തം നടുവത്തെ പെണ്ണാണ്. അശ്ക ടാറ്റന്ന് ടാറ്റ കൊടുക്ക് തിരിച്ച്. അതൊക്കെ ഞാൻ മുന്നേ വന്നാ ഇതെന്താ എന്താ ഏതാരോ വീഡിയോ എടുക്കാ ചെലക്കണേ.
അല്ല, ഇത് അനുഗ്രഹിക്കും.
അഖിലെന്തിനാ ടാറ്റ എടുത്തേ? റോസ് ചെക്കന്മാരെ മച്ചാ ഹാപ്പിയാണോ?
പച്ചട്ടൻ അടിപൊളിയാണ്.
ഗായ്സ് അങ്ങനെ നമ്മുടെ ആഷിംക കല്യാണം കഴിഞ്ഞു അറിഞ്ഞോ?
അറിഞ്ഞു മച്ചാ, ഞാൻ അറിഞ്ഞു.
മൈമാലി കല്യാണം കഴിഞ്ഞു അറിഞ്ഞോ? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു ഗായ്സ്?
അയ്യോ, ഫുൾ അഡ്ജസ്റ്റ്മെന്റ്.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ ഇവിടെ? വണ്ടി ഉണ്ടാവും. ഗായ്സ് നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഈ ചെറുക്കനെ കൊണ്ടുവന്നു അക്കൊരു
ആദ്യം മുത്തം.
ഏ എല്ലാരും കുഞ്ഞുട്ടി കുഞ്ഞുട്ടി പറഞ്ഞ.
ആ പറയട്ടെ, ആ പറ.
ആ പറ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി പറഞ്ഞ.
കുഞ്ഞോട്ടെ പറ പറ.
കുഞ്ഞുട്ടി കുഞ്ഞുട്ടി.
കുഞ്ഞോട്ടെ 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 പറ പറയണ മക്കളെ.
ആഷിക ആർത്തി പാടില്ല. ഓ ആഷിക ഓൾറെഡി അടിച്ചോ. ആഷിക ആഷിക്കിനടുത്ത് അവിടെ ആയില്ല ആയില്ല. ആഷിക്കിന് ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. അത് ആദ്യം പ്രത്യേകം ഇറക്കാണ് ഓളെ വെക്കാന്. ആയില്ല ഇല്ല ലാസ്റ്റ് ലാസ്റ്റ് ഇടക്കിടക്കിടക്ക്. ആഷിക ഓൾത് മാത്രം അടിച്ചാൽ മതിട്ടോ.
നമ്പർ കിട്ടാം.
കുഞ്ഞുട്ടി
കുഞ്ഞൊട്ടെ കുഞ്ഞൊട്ടെ
മതി ഇങ്ങോട്ട് മാറി. ആ
ആ മറ്റേ പാട്ടേ
ഏതേ ആ പൂ ഇങ്ങോട്ട് മേടിക്കേ പെണ്ണിന്റെ അടുത്ത്. മതി മതി മതി.
മതി. മുള്ളു മുള്ളു
ആ കൊടുത്തോലൊക്കെ ഉള്ളിൽ കേക്കോളെ, ഉള്ളിൽ കേക്കോളെ. കൊടുത്തോലൊക്കെ ഉള്ളിൽ പോയിക്കോളെ, ഉള്ളിൽ പോയിക്കോളെ. ആ കൊടുക്കേ, ഞാൻ ആഷിക്കിന് കൊടുക്കേ. എന്നിട്ട് അത് കറക്റ്റ് എടുത്തോട്ടോ. പോട്ടോ പോട്ടെ പോട്ടെ, കൊടുത്തോല് പോട്ടെ. ആഷിക്കിന് ദുബായിന്ന് ഫ്ലവർ അതിലൊക്കെ. എന്താ ഒന്നുകൂടി ഒന്ന് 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 ബാബ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി.
തുടങ്ങിയിട്ടില്ലേ ആശിക്ക?
എന്ത്
അന്ന് മുതലാ തുടങ്ങിക്കണതേ കളി.
അതിപ്പോ എത്ര കൊല്ലത്താ?
ഇത് 16 എത്ര ഉണ്ടാവും?
എന്താ പോലെ നിർത്ത?
ഒരു 18 കൊല്ലത്തെ പരിചയം.
ഏതാ നിർത്തവര്? എന്താ ഇതിന്റെ ഒക്കെ പൊരുള്?
ലവ് മാരേജ് ആണോ?
ആ 21 വർഷത്തെ ആശിക്ക ഇതെത്ര കൊല്ലം മുമ്പ് എന്താ ഇത്?
കളിക്കൂട്ടുകാരാണോ? 21 years of love.
അങ്ങനെ സമയം എത്ര? സമയം എത്ര? സമയം 6:51. അങ്ങനെ നമ്മുടെ ആഷിക്കിന്റെ കല്യാണം കഴിഞ്ഞു അല്ലേ? അല്ലേ സാർ എന്ത് എന്ത് പറയുന്നു?
കഴിഞ്ഞു മച്ചാ, റാഹത്തായി.
കഴിഞ്ഞു. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് അഷിംക,
കഴിഞ്ഞു മച്ചാ, കല്യാണം കഴിഞ്ഞു ആശിക്കിന്റെ.
അലിക്ക,
കല്യാണം കഴിഞ്ഞു, റാഹത്തായി.
അഖിൽ സാർ, ഷബീബ് ഖാൻ, എന്താ പറ? ഇങ്ങോട്ട് നോക്കി പറ. എന്താ പറ? ഇതില് പറ, അതില് പിന്നെ പറ, അതില് പറ. ഓ അടുത്ത കല്യാണം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ പറയല്ലേ? സോലെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുത്തത്, ചെക്കന് പെണ്ണെക്കാട്ടി കൂടുതൽ.
ഉഷാറായി ഉഷാറായി മച്ചാ.
ഈ ചെക്കനാണ് നമ്മുടെ പരിപാടിയുടെ സ്വത്ത്.
ഇതാണെങ്കിൽ ആ ക്യാമറ മുന്നിൽ തന്നെ പോവാ.
ഇതാണ് ഗിഫ്റ്റ് കൊടുത്ത ആകെ ഒരു വ്യക്തി.
അവന്റെ സൗണ്ട് പോയും ചെയ്ത് ഗിഫ്റ്റ് കൊടുത്ത. അപ്പൊ ഗായ്സ്, നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ വയ്യ.
ഇതൊക്കെ അങ്ങാടി കേറണ്ടേ വിളിക്കട്ടാ. വിളിക്കണ്ടേ വിളിക്ക്.
Bye guys.
കേറണ്ടേ വിളിക്കട്ടെ. തൽപ്പാറ പോയിരിക്കും.
ബൈ.